Hi friends, Padma's Mini Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു മെഴുക്കുപുരട്ടിയാണ്. വെണ്ടയ്ക്ക കൊണ്ടാണ് ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ സൈഡ് ഡിഷാണെങ്കിലും ഞാനിതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയായ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി 12 വലിയ വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതധികം വിളയാത്ത വെണ്ടയ്ക്കയാണ്. 6 അല്ലി വെളുത്തുള്ളി, നല്ല എരിവുള്ള 2 പച്ചമുളക്, ഒരു വലിയ സവാള. ഇത്രയുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി ഇതെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. ആദ്യം വെണ്ടയ്ക്ക തുമ്പ് മൂടും കട്ട് ചെയ്ത് ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തു. സവാള ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്ത് ഇളക്കിയിട്ട് കൊടുക്കാം. ഓരോന്നായി ഇളക്കിയിട്ട് കൊടുക്കുക. പച്ചമുളകും വെളുത്തുള്ളിയും ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് പാനൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ 1/4 സ്പൂൺ ജീരകമിട്ട് ഒന്ന് പൊട്ടിക്കുക. ജീരകം പൊട്ടി തുടങ്ങുമ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 കാശ്മീരി വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർക്കാം. ഇനി മീഡിയം ഫ്ലെയിം ആക്കുക. മുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ മാറുന്നതുവരെ 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത സവാള ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വഴറ്റിയെടുക്കണ്ട, ചെറുതായി ഒന്ന് വഴറ്റി വാട്ടിയെടുത്താൽ മതിയാവും. ഈ സമയം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമ്മളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഉള്ളി നന്നായി വാടി വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത വെണ്ടയ്ക്ക ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിം ആക്കുക. ഇനി മൂടി വെച്ച് വേവിക്കുക. 5 മിനിറ്റ് ഇതുപോലെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ മൂടി മാറ്റി ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുത്ത് വീണ്ടും ഇതുപോലെ മൂടി വെച്ച് 5 മിനിറ്റ് കൂടി വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മൂടി മാറ്റി വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ വെണ്ടയ്ക്കയും ഉള്ളിയും നന്നായി വഴണ്ടിട്ടുണ്ട്.
ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയം ഇനിയും ഉപ്പ് കൂടുതൽ ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തത്. ഇനിയൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വീണ്ടും 2 മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മൂടി മാറ്റി നോക്കാം. ഇപ്പോൾ ഉള്ളിയും വെണ്ടയ്ക്കയും നന്നായി വഴണ്ട് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്തെടുത്ത 1 ടേബിൾ സ്പൂൺ മുളക് കൂടി ചേർക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്ക് സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. കുട്ടികൾക്കിത് വളരെ ഇഷ്ടമാവും. ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിയും വേണ്ട, അത്ര ടേസ്റ്റിയാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.